Hi guys, welcome back to kudoozz vlogs. അപ്പോൾ നമ്മുടെ kudoozz വ്ളോഗ്സിലെ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ആയി കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഷോർട്ടുകളെ ഇടുന്നുണ്ടായിരുന്നുള്ളൂ. നമ്മൾ കുറച്ച് ജോലിപരമായിട്ടും പിന്നെ കുറച്ച് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് ബിസി ആയിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിക്കൻ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ചിക്കൻ വെച്ചിട്ടുള്ളൊരു ഐറ്റമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ഓൾ ഫേവറേറ്റ്, എന്റെ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, പൊതുവേ നമ്മളെല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ളൊരു സംഭവമാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ചിക്കൻ ബിരിയാണി റെസിപ്പിയാണ്. അത് ഏറ്റവും സിമ്പിളായിട്ട് ആർക്കും എപ്പോൾ വേണേലും എവിടെ വെച്ച് വേണേലും ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്തത് ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുത്തു. വേറൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കുരുമുളക് പൊടി, നമ്മുടെ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത് വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ എണ്ണയിലിട്ടിട്ട്, അതായത് ഓയിലിൽ ഇട്ടിട്ട് നമ്മൾ പൊരിച്ചെടുക്കുന്നത് കേട്ടോ. അത് നന്നായിട്ടൊന്ന് മൂപ്പാവുന്ന സമയത്ത് കോരിയെടുക്കുന്നുണ്ട്. Then നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സെയിം എണ്ണയിൽ തന്നെ നമ്മൾ നമ്മുടെ സവാള നല്ല നീളത്തിൽ കട്ടി കുറഞ്ഞ അരിഞ്ഞ സവാള ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. നമ്മൾ സെയിം എണ്ണ തന്നെയാണ് എടുത്തത്, പക്ഷേ ജസ്റ്റ് പാത്രം ഒന്ന് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും ഈ ഒരു പത പോലെ കാണുന്നുണ്ടല്ലോ, അത് നമ്മൾ ചിക്കൻ വറുത്ത എണ്ണ ആയതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ അന്ന് എടുത്ത എണ്ണയാണ്, ചിക്കൻ മാത്രം വൺ ടൈം അതിൽ വറുത്തിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെയാണ് ആ എണ്ണ യൂസ് ചെയ്യണത്. അപ്പം ആ സെയിം എണ്ണയിൽ തന്നെ നമ്മൾ ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. Then നമ്മളതിലേക്ക് ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റി വരുമ്പോൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചതയ്ക്കുകയോ അല്ലെങ്കിൽ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയോ ചെയ്തിട്ട് അതും കൂടെ നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നല്ല മണം വരുന്നുണ്ടാവും കേട്ടോ. നല്ല മണമൊക്കെ വരുന്ന സമയത്ത് അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾ തക്കാളി ഇടുന്നുണ്ട്. തക്കാളി എന്താ പറയുക, ഒരുപാടങ്ങ് ഉടയണ്ട, പക്ഷെ നന്നായിട്ടൊന്ന് ആവുന്ന സമയത്തേക്കാണ് നമ്മൾ അടുത്ത സാധനങ്ങളൊക്കെ ഇടുന്നത്. വേറെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇതിലേക്കുള്ള സ്പൈസസ് ആണ് കേട്ടോ. നമ്മുടെ മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഇത് പെരിഞ്ജീരകം പൊടിച്ചതും മല്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ആ ടൈമിൽ നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ തക്കാളിയിലേക്ക്. അതിനുശേഷം നമ്മൾ ഈ പറഞ്ഞ നമ്മുടെ എല്ലാ സ്പൈസസും കൂടെ ആഡ് ചെയ്യുവാണ് നമ്മുടെ ഈ മസാലയിലേക്ക്. അപ്പം നമ്മൾ അടുപ്പത്താണ് ഉണ്ടാക്കണത്. അപ്പം ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, കാരണം തീയുടെ ചൂടനുസരിച്ച് പാത്രത്തിന്റെ ഇതും അനുസരിച്ച് ചിലപ്പോൾ മൂടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഈ പൊടികളെല്ലാം കൂടി ഒന്ന് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മുടെ അരപ്പ് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു കുരു കളഞ്ഞിട്ട് ഒരു നാരങ്ങേന്റെ ഒരു പീസ് കൂടെ നമ്മളൊന്ന് പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ബിരിയാണീന്റെ ഗ്രേവി ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഇനി ഇതിലേക്ക് കുറച്ചൊന്ന് ഇതാവാൻ വേണ്ടിയിട്ട്, ലൂസാവാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം ചേർക്കണം. വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, ചൂട് വെള്ളമേ ചേർക്കാവുള്ളൂ. അതിപ്പോൾ ഈ ചിക്കൻ ബിരിയാണിക്ക് നല്ല എന്ത് കറിക്കാണെങ്കിലും നമ്മൾ ചാറ് ആക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യണം, നമ്മൾ ചൂടുവെള്ളം യൂസ് ചെയ്യണം കേട്ടോ. ഇതിന് മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം പച്ചവെള്ളം യൂസ് ചെയ്താൽ നമ്മുടെ കറീന്റെയും എന്തിന്റെ ആണെങ്കിലും ടേസ്റ്റ് പോകും. അതേസമയം നമ്മൾ ചൂടുവെള്ളം യൂസ് ചെയ്യുകയാണെങ്കിൽ ടേസ്റ്റ് ഒന്നും പോകത്തില്ല, നല്ല അടിപൊളി സെറ്റായിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ ബിരിയാണീന്റെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത സ്മെല്ലാണ്. സംഭവം കിടുവാണ്. നിങ്ങളത് ഉണ്ടാക്കി നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഓക്കെ, അപ്പം ഇനിയിപ്പം നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ റൈസ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ആ ഗ്രേവി മാറ്റിയിട്ട് സെയിം അടുപ്പിലേക്ക് തന്നെ നമ്മൾ നമ്മുടെ പാത്രം വെച്ചു. അതിലേക്ക് നമ്മൾ ഫസ്റ്റ് ആഡ് ചെയ്തത് ഡാൽഡയാണ് കേട്ടോ. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഡാൽഡ. പിന്നെ അതിന്റെ കൂടെ കുറച്ച് ഓയിൽ, നെയ്യ് ചേർക്കുന്നവരുണ്ട്, നെയ്യും ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഓയിലും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്പൈസസ്, ഏലക്ക, ജാതിപത്രി, ഗ്രാമ്പൂ, പട്ട, ഇതൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ട് പിന്നെ നമ്മുടെ മെയിൻ സാധനം പെരുംജീരകം ചെയ്തിട്ടുണ്ട്, ഉള്ളി, പിന്നെ നമ്മൾ ഇടാൻ മറന്നുപോയായിരുന്നു നമ്മുടെ തക്കോലം, മീൻസ് അതും കൂടെ ഇട്ടിട്ട് നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം, അതായത് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിലാണ് കേട്ടോ ഇവിടെ ചെയ്യൽ. അപ്പോൾ നമ്മളിപ്പം ഒരു കപ്പ് അരി എടുക്കുന്നതെങ്കിൽ 1.5 കപ്പ് വെള്ളം അങ്ങനെയാണ് ഇടേണ്ടത്. എന്നിട്ട് വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ക്യാരറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു നാരങ്ങ ഫുള്ള് കുരുവില്ലാണ്ട് പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അത് വേറൊന്നുമല്ല, നമ്മുടെ അരി നല്ല എന്താ പറയുക വിട്ട് വിട്ട് കിട്ടാൻ, കുഴഞ്ഞു പോവുകയൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ ഒട്ടി ഒട്ടി പോവാതെ നല്ല വിട്ട് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഓൾറെഡി നമുക്ക് എന്തോരം ആവശ്യത്തിന് വേണ്ട അരി എന്തോരെയാണോ അത് നമ്മൾ കഴുകി വെള്ളം തോരാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമ്മളിതിലേക്ക് ആഡ് ചെയ്തു. നന്നായിട്ട് തിള വരുന്ന സമയത്ത് ഏകദേശം വെള്ളം ഒന്ന് വറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലാകുന്ന സമയത്ത് നമ്മളിനി ദമ്മിടാനായിട്ട് പോവാണ് കേട്ടോ. ദമ്മിടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെടുത്ത പാത്രത്തിന്റെ സെയിം മൂടി വെക്കുന്നു. പിന്നെ നമ്മുടെ അടുപ്പിൽ നിന്ന് കനലെടുത്ത് മേളിലിട്ടിട്ടാണ് കേട്ടോ ഞങ്ങൾ ദമ്മിടൽ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന രീതി ആയതുകൊണ്ടാണ് ഈ രീതിയിൽ കേട്ടോ. ഇതിലും നല്ല പക്കായിട്ട് ഉണ്ടാക്കുന്നവരുണ്ട്. ഇത് പക്കാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, പക്ഷേ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ലാസ്റ്റ് നമ്മളിപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും ദമ്മ് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ നല്ല വിട്ട് വിട്ട് നല്ല അരി നമുക്ക് മീൻസ് നമ്മുടെ റൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിലേക്ക് പിന്നെ നമ്മൾ കുറച്ച് ഉള്ളിയും മല്ലിയിലയും മുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത് വെച്ചത് അതും കൂടി ഒന്ന് ആഡ് ചെയ്യാണ് കേട്ടോ. പിന്നെ നമ്മൾ റോസ് വാട്ടറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് എന്തായാലും ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് kudoozz vlogsന് ഉണ്ടാവണം, മറക്കണ്ട. ഒരിക്കൽ കൂടെ ബൈ.